നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായ Reliance Jio voice only prepaid plan അവതരിപ്പിച്ചതിനോടനുബന്ധമായി നടത്തിവരുന്ന റീചാർജ് പ്ലാനുകളുടെ പരിഷ്കരണം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഇക്കൂട്ടത്തിലെ ഏറ്റവും പുതിയ നീക്കം മുൻപുണ്ടായിരുന്ന ഒരു റീചാർജ് പ്ലാൻ പുതുക്കി അവതരിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. അതായത് നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വിലയിൽ jio മുമ്പ് ഒരു റീചാർജ് പ്ലാൻ ലഭ്യമാക്കിയിരുന്നു. രണ്ട് ജി ബി പ്രതിദിന ഡാറ്റയടക്കം ലഭ്യമായിരുന്ന ഒരു പ്ലാൻ ആയിരുന്നു അത്. എന്നാൽ വോയിസ് ഓൺലി പ്ലാനുകൾ പുതുക്കി അവതരിപ്പിച്ചപ്പോൾ jio ഈ പ്ലാൻ പിൻവലിച്ചിരുന്നു. കാരണം jio ആദ്യം അവതരിപ്പിച്ച വോയിസ് ഓൺലി പ്ലാനുകൾ ഒന്നിന് നാനൂറ്റി അൻപത്തി എട്ട് രൂപയായിരുന്നു വില വന്നിരുന്നത്. എന്നാൽ ഇത് കൂടുതലാണ് എന്ന ആക്ഷേപം ഉയർന്നതോടെ jio നാനൂറ്റി അൻപത്തി എട്ട് രൂപയുടെ പ്ലാനിന്റെ വില പത്ത് രൂപ കുറച്ച് നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാക്കി മാറ്റി. അതോടെയാണ് നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വിലയിൽ ഡാറ്റ സഹിതം എത്തിയിരുന്ന പ്ലാൻ പിൻവലിക്കപ്പെട്ടത്. ഇപ്പോൾ jioയുടെ നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപയുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അത് വോയിസ് ഓൺലി പ്ലാൻ ആണ്. jioയുടെ entry level voice only plan ആണിത്. ആയിരം എസ് എം എസ്, എൺപത്തിനാല് ദിവസത്തെ validity, unlimited voice calling, Jio ആപ്പുകളിലേക്കുള്ള access എന്നിവയാണ് നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപ പ്ലാനിൽ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ. മുമ്പ് ലഭ്യമായിരുന്ന നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപയുടെ പ്ലാനിലെ ആനുകൂല്യങ്ങൾ ഇപ്പോൾ പുതിയൊരു പ്ലാനിലൂടെ jio വീണ്ടും ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഈ പ്ലാനിന്റെ നിരക്ക്. അതായത് മുൻ പ്ലാനിന്റെ വിലയിൽ മൂന്ന് രൂപയുടെ കുറവ് വരുത്തിയാണ് jio ഇപ്പോൾ വീണ്ടും അതേ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിയിരിക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ പുതിയ jio പ്രീപെയ്ഡ് പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കാം. Jio T V premium bundled പ്ലാനാണിത്. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, ദിവസം നൂറ് എസ് എം എസ്, രണ്ട് ജി ബി പ്രതിദിന ഡാറ്റ എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയിലാണ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ പ്ലാനിലെ ആനുകൂല്യങ്ങൾ ലഭ്യമാവുന്നത്. രണ്ട് ജി ബി പ്രതിദിന ഡാറ്റയുള്ളതിനാൽ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിൽ ലഭ്യമാണ്. കൂടാതെ ഉപയോക്താക്കൾക്ക് jio ടി വി പ്രീമിയം സബ്സ്ക്രിപ്ഷനും ലഭിക്കുന്നുണ്ട്. ഇതുവഴി Sony Liv, Zee five, Jio cinema premium, Lions Gate Play, Discovery Plus, Sun Next, Kancha Lanka, Planet Marathi, Chaupal, Hoichoi, FanCode എന്നിവയിലെ കണ്ടന്റുകൾ ആസ്വദിക്കാനാകും. ഇതിനു പുറമെ Jio T V, Jio cloud ആക്സസും ലഭിക്കുന്നുണ്ട്. പുതിയ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ പ്ലാൻ jio വരിക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. മുമ്പ് നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വിലയിൽ ലഭ്യമായിരുന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ മൂന്ന് രൂപ വിലക്കുറവിൽ ഇതിൽ ആസ്വദിക്കാനാകും. jio five G ലഭ്യമായ പ്രദേശത്തുള്ള jio വരിക്കാരനെ സംബന്ധിച്ചിടത്തോളം നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ ഈ പ്ലാന് ഏറെ ലാഭകരമാണ്. കാരണം unlimited five G data offer ലഭ്യമാകുന്നതിനാൽ പ്രതിദിന പരിധിയില്ലാതെ തന്നെ ഡാറ്റ കിട്ടും. മാത്രമല്ല, നിറയെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷനും ലഭിക്കുന്നുണ്ട്. ഫോർ ജി ഫോൺ ഉപയോഗിക്കുന്ന jio ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അളവിൽ പ്രതിദിന ഡാറ്റ വേണമെങ്കിൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ പ്ലാനിൽ നിന്ന് വെറും നാല് രൂപ മാത്രം അധികമായി നൽകിയാൽ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാൻ ലഭ്യമാകും. അതിൽ അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം നൂറ് എസ് എം എസ് എന്നിവയ്ക്കൊപ്പം മൂന്ന് ജി ബി പ്രതിദിന ഡാറ്റയും അടങ്ങിയിട്ടുണ്ട്.
Unlimited five G data, Jio ആപ്പുകളിലേക്കുള്ള access എന്നിവയും അധിക ആനുകൂല്യമായി ഈ പ്ലാനിൽ ലഭിക്കുന്നുണ്ട്.